പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭൂമിയുടെ ഘടനയെക്കുറിച്ചാണ്. ഭൂമിയുടെ ഘടന മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഭൂവൽക്കം, മുകൾ ഭാഗം കാണുന്നത് ഭൂവൽക്കം, അതിന് താഴെയുള്ള ഭാഗം ബഹിരാവരണം, ഏറ്റവും ഉള്ളിലുള്ള ഭാഗം കാമ്പ്. മുകൾ ഭാഗമായിട്ടുള്ള ഭൂവൽക്കത്തെക്കുറിച്ച് പഠിക്കാം. മറ്റുള്ള ഭാഗങ്ങളെ അപേക്ഷിച്ച് നേർത്ത പുറന്തോട്, നാൽപ്പത് കിലോമീറ്റർ കനം വരെ വ്യാപിച്ചിരിക്കുന്നു. ഭൂവൽക്കത്തിനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. വൻകര ഭൂവൽക്കമെന്നും സമുദ്ര ഭൂവൽക്കമെന്നും. വൻകര ഭൂവൽക്കത്തിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സിയാൽ. സിലിക്കണും അലുമിനിയവും നിറഞ്ഞ ഭാഗമായതുകൊണ്ടാണ് സിയാൽ എന്നുള്ള പേര് വന്നിട്ടുള്ളത്. സമുദ്ര ഭൂവൽക്കം. സമുദ്ര ഭൂവൽക്കത്തെ സിമ എന്ന പേരിൽ അറിയപ്പെടുന്നു. സിലിക്കണും മഗ്നീഷ്യം ചേർന്നിട്ടുള്ള ഭാഗമായതിനാൽ ആണ് അതിന് സിമ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. സമുദ്രഭാഗത്തിൽ സാന്ദ്രത കൂടുതലും വൻകര ഭാഗത്തിൽ സാന്ദ്രത കുറവുമായിട്ടാണ് അനുഭവപ്പെടുന്നത്. അടുത്തതായി പഠിക്കാൻ പോകുന്നത് ശിലാമണ്ഡലത്തെക്കുറിച്ചാണ്. ഭൂവൽക്കത്തിൻ്റെ താഴ്ഭാഗവും മാൻഡിലിൻ്റെ മുകൾ ഭാഗവും ഉൾപ്പെടുന്ന ഭാഗമാണ് ശിലാമണ്ഡലം അറിയപ്പെടുന്നത്. നൂറ് കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന ഭാഗമാണിത്. ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ ഉൾപ്പെടുത്താം. സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.